അല്ല, അത് ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് മറുപടി പറഞ്ഞില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലി സാഹിബും അടക്കമുള്ള എല്ലാവരും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. മുസ്ലിം സംഘടനകൾ പരസ്പരം പങ്കാളികളായിരുന്നു. ഞങ്ങളിതിൻ്റെ അകത്ത് ശ്രമിച്ചത് ഇതൊരു മതപരമായ പ്രശ്നമാക്കി സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സംഘപരിവാറിൻ്റെ ശ്രമം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടി സാഹിബ് കൂടി എറണാകുളത്ത് വന്ന് നേരിട്ട് ബിഷപ്പ്മാരെ കാണുകയും അതുപോലെ തന്നെ വത്തിക്കാനിൽ പോയി മാർപ്പാപ്പയുമായി അദ്ദേഹം സന്ദർശനം നടത്തുകയും ചെയ്തു. അപ്പോൾ ഇത് എല്ലാവരും ഒരേപോലെ പറയുന്ന കാര്യം എന്താ? അവിടെയുള്ള ആളുകൾക്ക് സംരക്ഷണം കൊടുക്കണം അല്ലേ? അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണമെന്നാണ്. ആ പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കണം. ഗവൺമെൻറ് അതിന് പകരം ചെയ്തത് അത് നീട്ടിക്കൊണ്ടുപോയി അതൊരു വലിയ ഒരിക്കലും തീരാത്തൊരു പ്രശ്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് തന്നെയാണ് സംഘപരിവാർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന ആളുകളൊരു കാര്യം ആലോചിക്കണം. ഒരു വശത്ത് ഇത് ഇതെല്ലാം പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വഖഫ് ബില്ല് കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വഖഫ് ബില്ലിനെ അതിശക്തിയായി എതിർക്കുകയാണ് പല കാരണങ്ങൾ കൊണ്ട്. ആ വഖഫ് ബില്ലിന് നമ്മൾ പിന്തുണ കൊടുക്കുന്നില്ല. അപ്പോൾ സംഘപരിവാർ പറഞ്ഞു വരുന്നത് ഇത് ശരിയാകണമെങ്കിൽ വഖഫ് ബില്ല് പാസ്സാകണമെന്നാണ്. അതിലേക്ക് ആരും പോകരുതെന്നാണ് എനിക്ക് എൻ്റെ അഭ്യർത്ഥന. ഇതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ തർക്കങ്ങൾ ഉണ്ടാക്കാനോ ബഹളങ്ങൾ ഉണ്ടാക്കാനോ ഇല്ല. നിയമപരമായ കാര്യങ്ങൾ, ഞാൻ മതപണ്ഡിതനൊന്നല്ലല്ലോ, മതപണ്ഡിതനല്ല.
ഈ കെ എം
പക്ഷേ നമ്മൾ നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കി കേരളത്തിലൊരു ഭിന്നിപ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്. അതാണ് നമ്മുടെ നിലപാട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വാശിയൊന്നും ഇക്കാര്യത്തിലില്ല.
ഈ K M Shaji U D F യോഗത്തിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണോ കാര്യങ്ങൾ അറിയാതെ പോയത്?
അതെനിക്കറിയാം. ഞാൻ ആ തർക്കത്തിലേക്ക് പോകുന്നില്ല. കാരണം ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ടത്, ഇത് കേരളത്തിൻ്റെ മനസ്സിലൊരു വിള്ളൽ വീഴാൻ ഇടവരുത്തരുത്. കുറേ ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ പ്രശ്നമൊന്നല്ല, അവരിലെ പലരുടെയും പ്രശ്നം. മനസ്സിലായില്ലേ? നമുക്ക് അവരുടെ പ്രശ്നമാണ്. അവർക്കൊരു പെർമനൻറ്റ് ടൈറ്റിൽ കിട്ടി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, നെഞ്ചത്തടിച്ച് കരയാണ് സ്ത്രീകൾ. ഒരു പണയം വയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഭൂമി അവർ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭൂമിയാണ്, പൈസ കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അത് കുറേ വർഷങ്ങൾക്ക് ശേഷം, പൈസ കൊടുത്ത് തൊണ്ണൂറിലാണ്, മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം അതൊരു വിഷയമായി വരികയാണ്. പലരും വേറെ ആളുകളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് വാങ്ങിച്ചാണ്. അപ്പം ആ പാവങ്ങൾക്ക് പൂർണ്ണമായ സംരക്ഷണം കൊടുക്കണം. പക്ഷെ കുറേ ആളുകൾ ശ്രമിക്കുന്നത് അവരെ മുമ്പിൽ നിർത്തി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടരുത്, അവരെ മുന്നിൽ നിർത്തി ഇതൊരു മതപരമായി ഭിന്നിപ്പുണ്ടാക്കാനാണ്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് പിന്തുണ തരണം. ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു ഒരു ഭിന്നിപ്പുണ്ടാക്കി അതിൻ്റെ അകത്ത് ഇടയിൽ ഓരോരുത്തരുടെ വാചകത്തിൻ്റെ പുറത്തുള്ള ഇതുണ്ട്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇക്കാര്യത്തിൽ ഒരുമിച്ച് തീരുമാനിച്ച് യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം കൂടി കേട്ട് കഴിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊരു വിവാദത്തിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാം മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് ബില്ല് പാസ്സാക്കിയാൽ ഇപ്പോഴുള്ള വിവാദ ഭൂമിയായ സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, ഈ സമ്പലിലെ ഭൂമിയിൽ വരെ പ്രശ്നമുണ്ടാവും ഈ വഖഫ് ബില്ല് പാസ്സായ. അത് മനസ്സിലാക്കുന്നത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ എല്ലാവരും പറഞ്ഞ് തർക്കിച്ച് തർക്കിച്ച് അവസാനം സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണമെങ്കിൽ ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നാലേ, ഇത് പാസ്സായാലേ പരിഹരിക്കുള്ളൂ എന്നുള്ള സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടയിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. ആ കെണിയിൽ എല്ലാവരും വീഴാതിരിക്കാൻ നോക്കുക, അത്രയേ ഉള്ളൂ.
ഒരു വശത്ത് സംഘപരിവാറും മറുവശത്ത് എസ് ഡി പിയുമാണ് ഈ വിഷയം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം രണ്ട് പാർട്ടികൾക്കും ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട ഇല്ലേ ഇത്?
ഇതിൻ്റെ അകത്ത് അറിയാമല്ലോ, ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയുടെയും പ്രത്യേകത എന്താ? പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ്. എതിർ വിഭാഗത്തിലെ തീവ്രവാദികൾ ശക്തരാകണമെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്, ഇല്ലെങ്കിൽ ഇവർക്ക് നിലനിൽപ്പില്ല. മനസ്സിലായോ? അവർക്ക് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഇവർ ശക്തരാകണം. ഏതെങ്കിലും ഒരു കൂട്ടത്തിലെ തീവ്രവാദികൾ ദുർബലരായാൽ രണ്ട് കൂട്ടർക്കും നിലനിൽപ്പില്ല. പരസ്പരം പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും. അവർ തമ്മിൽ സന്ധി ചെയ്യും.
പക്ഷേ ഇത് പക്ഷേ സർക്കാരിന് ഈ കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ഇത്രയും ആ, ഗൂ- ഗൂഢമായിട്ട് ചിലർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ ഇതിനൊരു പ്രശ്നം ശാശ്വതമായ പരിഹാരം കാണാൻ എന്തുകൊണ്ടാണ് സർക്കാർ മുൻകൈ എടുക്കാത്തത്?
അതാണ് അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. അതായത് സർക്കാർ അനങ്ങിയത് എപ്പോഴാണ്? പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാനൊരു കത്ത് കൊടുത്തു മുഖ്യമന്ത്രി, ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കണമെന്ന്. അപ്പോഴാണ് സർക്കാർ ഒരു ഉന്നതതല യോഗം പോലും വിളിക്കുന്നത്. ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചില്ല, ഉന്നതതല യോഗം വിളിച്ചിട്ട് ഈ കമ്മീഷൻ വെച്ച് ഇത് ഡിലേ ചെയ്യിപ്പിച്ച് ഡിലേ ചെയ്യിപ്പിച്ച് പോവാണ്. സംഘപരിവാരം ആഗ്രഹിക്കുന്നത് ഇത് ഡിലേ ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാതെ പോകണമെന്നാണ്. ഈ കമ്മീഷൻ്റെ അജണ്ട എന്താ? ടേംസ് ഓഫ് റെഫറൻസ് എന്താ? ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന ടേംസ് ഓഫ് റെഫറൻസ് ആണോ ഈ ഈ കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്? ഇത് എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. നിയമപരമായി ഇത് കാര്യങ്ങൾ ഇത് പരിശോധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം ഇത് നേരത്തെ രണ്ട് സുപ്രധാനമായ ഹൈക്കോടതി വിധികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ അഭിപ്രായം പറഞ്ഞത് ആ വിധി രണ്ട് ഹൈക്കോടതി വിധിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത്. ആ അഭിപ്രായമാണ് ആ ഹൈക്കോടതി വിധിയിൽ ഉണ്ടായിരിക്കുന്നത്. അതാണ് ഈ ഇവർക്ക് നേരത്തെ ഒരു തീർപ്പുണ്ടായത്. ഈ വിഷയത്തിലൊരു തീർപ്പുണ്ടായത് അങ്ങനെയാണ്. വീണ്ടും വന്നത് എന്തുകൊണ്ടാണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പ്രോപ്പർട്ടി അപ്പോഴാണ് വഖഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തത്. നിങ്ങൾ ആലോചിച്ചോളാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വഖഫ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ഭൂമിയാണിത്, അമ്പതിൽ. അപ്പോൾ അറുപത്തി ഒമ്പത് വർഷത്തിന് ശേഷമാണ് ഇത് വഖഫ് രജിസ്റ്ററിൽ വന്നത്. ഈ വഖഫ് രജിസ്റ്ററിൽ വന്നതിന് ശേഷമാണ് അവരോട് നികുതി മേടിക്കരുത് എന്നുള്ള ഉത്തരവ് പോയത്. മനസ്സിലാക്കിക്കൊള്ളാം. അപ്പോൾ എപ്പോഴാണ് ഈ പ്രശ്നം തുടങ്ങിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് പലരും ഇത് പഠിക്കുന്നില്ല. പഠിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ഇതിൻ്റെ പഴയ കാര്യങ്ങൾ നോക്കാതെ ഞങ്ങൾ വളരെ വിശദമായി വിദഗ്ധരായ നിയമപണ്ഡിതന്മാരെ കൂടി ഇരുത്തി പഠിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും ചേർന്നൊരു അഭിപ്രായം പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോരുത്തരും ഓരോരുത്തരും അഭിപ്രായം പറയുമ്പോൾ നമ്മളതിന് മറുപടി പറയാൻ പോകണ്ട. എന്താണെന്നറിയോ, നമുക്കൊരു ലക്ഷ്യമുണ്ട് ഇക്കാര്യത്തിൽ. ഇതൊരു രമ്യമായ പരിഹാരമാണ്, അല്ലാതെ ഓരോരുത്തരുടെയും താല്പര്യങ്ങളല്ല. നമ്മളെന്ന് വെച്ചാൽ കേരളത്തിനെ പച്ചയ്ക്ക് തീ പിടിപ്പിക്കുന്ന, മനസ്സിലല്ലേ, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് ഉണ്ടാക്കാൻ പല കോണുകളിൽ നിന്ന് ശ്രമിക്കുന്നത്. നമ്മൾ അതിനോടെല്ലാം നമ്മൾ പ്രതികരിക്കാൻ പോയാൽ അത് വഷളാവും. നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും.